സുരേഷ് ഗോപിയെ ബി.ജെ.പി സംസ്ഥാന നേതൃത്വം കൈവിട്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മുകേഷിനെ ന്യായീകരിക്കുകയും മാധ്യമങ്ങൾക്ക് നേരെ തട്ടിക്കയറുകയും കൂടി ചെയ്തതോടെ പാർട്ടിയിലെ രണ്ട് ഗ്രൂപ്പുകളും സുരേഷ് ഗോപിയെ വിയോജിപ്പറിയിച്ചതായാണ് റിപ്പോർട്ട്. ഇത്തരം വിഷയങ്ങളിൽ സുരേഷ് ഗോപി അഭിപ്രായം പറയേണ്ടതില്ലെന്ന വിമർശനമാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്നത്. പാർട്ടിയെ വെട്ടിലാക്കുന്ന സുരേഷ് ഗോപിയെ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് നിയന്ത്രിക്കണമെന്നാണ് സംസ്ഥാന നേതാക്കളുടെ നിലപാട്. കഴിഞ്ഞ ദിവസം തന്നെ സുരേഷ് ഗോപിയെ ബി.ജെ.പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തള്ളിപ്പറഞ്ഞിരുന്നു. അധ്യക്ഷനടക്കം പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികൾ മുകേഷിനെതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെതിരായി നിലപാടെടുത്ത സുരേഷ് ഗോപിയുടെ പ്രവൃത്തി തീരെ ശരിയായില്ലെന്ന വിലയിരുത്തലിലാണ് സംസ്ഥാന ഭാരവാഹികൾ. എം.ടി. രമേശ് അടക്കമുള്ള നേതാക്കൾ സുരേഷ് ഗോപി ഇതിനോടകം വിയോജിപ്പ് അറിയിച്ചു കഴിഞ്ഞു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് വാര്യരും എതിർപ്പറിയിച്ച് പരസ്യമായി ഫേസ്ബുക്കിലൂടെ രംഗത്തെത്തി. ഒരു മാസത്തിനിടയിൽ രണ്ടാം തവണയാണ് സുരേഷ് ഗോപി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നതെന്നാണ് നേതാക്കളുടെ വാദം. മുകേഷിന് അനുകൂലമായ പരാമർശത്തിൽ കേന്ദ്ര നേതൃത്വം ഇടപെടാനുള്ള സാധ്യതയും ചെറുതല്ല.